Hello guys, welcome to our channel. ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? എൻ്റെ അമ്മയുടെ നാടായ മലമക്കാവിക്കാണ് കേട്ടോ. കുറേ വർഷങ്ങളായി ഞങ്ങൾ അവിടുത്തെ പൂരം ഒന്ന് കണ്ടിട്ട്. കാരണം അമ്മമ്മയും ചാച്ചനൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ എപ്പോഴും അങ്ങോട്ട് പോവുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പോക്കൊന്നുണ്ട്. അവരെല്ലാ കൊല്ലം വിളിക്കാറുണ്ട്, അമ്മായിമാരും മാമ്മമാരും ഒക്കെ. പക്ഷെ ഞങ്ങൾ പോവാറുണ്ടായിരുന്നില്ല, പോകാൻ പറ്റാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാം കൊണ്ടും ഒത്തപ്പോൾ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മലമക്കാവ് റോഡിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കേട്ടോ. അപ്പോൾ ദാ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ വഴിയോര കച്ചവടക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി പൂരാട്ടോ. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അതോ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. മലമക്കാവ് പൂരത്തിൻ്റെ ഫുൾ വീഡിയോ ഞാനിതിലിടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ ഓട്ടോയിൽ വേറെ ഏതൊരു ചേച്ചിയും കയറി കേട്ടോ. അവിടെ നിന്ന് ഓട്ടോ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ എന്നിട്ട് അവിടെ ഇറക്കി. ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, സഞ്ചിയൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് പോയി തൊഴാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മയ്ക്ക് രണ്ട് ആങ്ങളമാരാണുള്ളത്, ഒരു ഏട്ടൻ, അമ്മയ്ക്കൊരു ഏട്ടനും ഉണ്ട്, ഒരു അനിയനും ഉണ്ട്, പിന്നെ ഒരു ചേച്ചിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പൂര കൊല്ലം ആഘോഷിച്ചത്. അപ്പോൾ ദാ ഇഷ്ടമാതിരി സാധനങ്ങൾ വേദുവിൻ്റെ കണ്ണിലുടക്കാനും, പക്ഷെ അങ്ങനെ വാശിയൊന്നും പിടിച്ചില്ല കേട്ടോ, ഇന്നത് വേണമെന്നൊന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് സന്ധ്യ എൻ്റെ കസിൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സന്ധ്യ ഒരാളേ ഉള്ളൂ, ഒരാൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവളുടെ കൂടെ വന്ന് ഷൂട്ട് ചെയ്യാം, വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് എടുത്തുള്ളൂ കേട്ടോ ഇവിടുന്ന്. പിന്നെ ഞങ്ങൾ പോയിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. വേദുവിനെ കൊണ്ടുവരണില്ല എന്നുള്ളൊരിതിലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് പേടിയാണ് വേദുവിനായിട്ട് വന്നാൽ കൈയൊക്കെ വിട്ടു പോവുമോ എന്നൊക്കെ പേടിയാട്ടോ. നമ്മുടെ അടുത്ത് ഏൽപ്പിച്ച പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതാ ഞങ്ങൾ അവിടെ എത്തിയിട്ട് അമ്മയുടെ അനിയൻ്റെ വീടാണ് കേട്ടോ ഇത്. അവർ തറവാട് അവിടെയാണ്. എൻ്റെ അമ്മ ജനിച്ച് വളർന്ന വീട് ഞാൻ ഇതിൽ കാട്ടുന്നുണ്ട്. ഞാനൊക്കെ എപ്പോഴും വെക്കേഷൻ ടൈമിൽ ഓടി എത്തുന്നത് അവിടെയായിരുന്നു കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ആവുമല്ലോ, നമ്മുടെ അമ്മ അമ്മ വീട് എന്ന് പറഞ്ഞ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുമല്ലോ. അപ്പം അതാ അവിടെ കഴിക്കാൻ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു കേട്ടോ. അത് കഴിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ ചേച്ചി, ചേച്ചിയുടെ മകൻ, ഭാര്യ, കുട്ടി എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അമ്മ അവരോട് എന്തോ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറയായിരുന്നു കേട്ടോ, അവരുടെ ഏതോ റിലേറ്റീവ് വന്നപ്പോൾ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയി. പോയ സമയത്ത് അവിടെ ആനപ്പൂരം നടക്കുന്നുണ്ട് കേട്ടോ. അയ്യപ്പനെ ആനപ്പുറത്ത് കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഉള്ളിൽ പോയി തൊഴാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി ഒന്ന് തൊഴുതു, പുറത്തുനിന്ന് തൊഴുതു. ഇതാ കണ്ടോ, ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. പുറത്തുനിന്ന് തൊഴുതിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് വലം ചുറ്റും അമ്പലത്തിലൊന്ന് വലം വെച്ചു കേട്ടോ. ഞാൻ കുറച്ച് ഇതിലെ കൊട്ടൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് കൊട്ടൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് നല്ല ഹരാവല്ലോ. അമ്പലക്കുളമൊക്കെ കാണിച്ചു തരാം കേട്ടോ ഞാൻ.
അമ്മ പറഞ്ഞു ഈ ആലക്കൊന്ന് വെറുതെ വീഡിയോ എടുക്കുക പറഞ്ഞു കേട്ടോ. പണ്ടത്തെ അമ്മയുടെ ഓർമ്മകളൊക്കെ ആയിരിക്കുമല്ലോ. അമ്മ പണ്ട് സ്കൂ സ്കൂളിൽ പോകുമ്പോഴും എല്ലാം ഇവിടുത്തെ ഓരോരോ മുക്കും മൂലയും അമ്മയ്ക്ക് പറയാം, അമ്മയ്ക്കും വല്യമ്മയ്ക്കും ഒക്കെ പറയാണ്ടാവുമല്ലോ. കാരണം അവർ ജനിച്ചു വളർന്ന നാടാണല്ലോ. അപ്പോൾ അതൊക്കെ കുറേ അവരുടെ കാര്യങ്ങളൊക്കെ കേട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എനിക്ക് എപ്പോഴും ഈ ആനയുടെ അടുത്ത് കൂടെ പോവുക പറഞ്ഞാൽ ഇപ്പം ഈ അടുത്തായിട്ട് നല്ല പേടിയാണ്. കാരണം നമ്മുടെ കൂറ്റനാട് നേർച്ച ഉണ്ടായിരുന്നല്ലോ, ആ ടൈമിൽ ആനപ്പാപ്പാനെ കു കുത്തിക്കൊന്നല്ലോ ആന. ഏതോ കുഞ്ഞുമോൻ പറഞ്ഞൊരു പാപ്പാനെ കുത്തിക്കൊന്നല്ലോ. അതിന് ശേഷം എനിക്ക് ഈ ആനയുടെ അടുത്ത് നിൽക്കുക പറഞ്ഞ പേടി. ആനേനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. ആനച്ചോറ് കൊലച്ചോറാണല്ലോ. ഇതാണ് ഗൈസ് അമ്പലക്കുളം, മലമക്കാവ് അമ്പലക്കുളം. നമ്മുടെ നീലത്താമരൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയായിരുന്നു, ഇവിടെയാണ് കേട്ടോ. അപ്പം വേദുവിനെ ഇതാ ഈ ബലൂണ് വേണം പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അവനെയും അതുപോലെ തന്നെ അവൻ്റെ പ്രായമുള്ള ഒരു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ, നിവിൻ, അവനെയും വാങ്ങിക്കൊടുത്തു കേട്ടോ. രണ്ടെണ്ണം അവർക്ക് ഒരേപോലത്തെ വാങ്ങിക്കൊടുത്തു. ഇനി കളറൊക്കെ വ്യത്യാസമായി പ്രശ്നമാവണ്ടല്ലോ. അപ്പം ഞാൻ അവർക്ക് രണ്ടുപേർക്കും ഓരോന്ന് വാങ്ങിക്കൊടുത്തു. ബേബിക്ക് ഞാൻ പറഞ്ഞു എന്തെങ്കിലും വാങ്ങിത്തരാം, മാലറ്റ് വാങ്ങിത്തരാ പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് അലുവ, ആറാം നമ്പർ, നുറുക്ക്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. ഒന്നും വാങ്ങിയില്ല കേട്ടോ ഞങ്ങൾ. ആ സാധനങ്ങൾ, കഴിക്കേണ്ട സാധനങ്ങൾ ഒന്നും വാങ്ങിയില്ല. ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ അങ്ങോട്ട് പോയുള്ളൂ കേട്ടോ. പിന്നെ കുപ്പിവളകളൊക്കെ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. കളിപ്പാട്ടങ്ങൾ ഇവിടെ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ നാട്ടിലെ പൂരം, വെള്ളടിക്കുന്ന് മുല്ലയ്ക്കൽ പൂരത്തെക്കാറ്റിലൊക്കെ ഏറ്റവും ഇങ്ങനെ ഈ വഴിയോര കച്ചവടക്കാരൊക്കെ ഉള്ളത് കൂടുതൽ ഇവിടെ കേട്ടോ. പിന്നെ കമ്മലിൻ്റെ ലോകത്തെത്തിയ പെൺകുട്ടികളൊന്ന് നിന്ന് പോവല്ലോ. അതുപോലെ തന്നെ ഞാനും ബേബിയും സന്ധ്യയൊക്കെ ഒന്ന് നിന്ന് പോയിട്ടോ. അത്രയും രസമുണ്ട്. പക്ഷെ ഞങ്ങൾ കമ്മലുകളൊന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം എന്ത് ഇത്രയധികം വാങ്ങി കൂട്ടിയിട്ടും ഒരു കാര്യമില്ല. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്. കാരണം എനിക്ക് പറ്റാറുണ്ടായിരുന്നില്ല. എപ്പോഴും നമ്മളിങ്ങനെ അങ്ങനെ പോവാറൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഞാനും സന്ധ്യയും കൂടിയിട്ടാ പോയ. ബേബിനെയും വേദുവിനെയും വീട്ടിലിരുത്തി. ബേബി പോന്നു കഴിഞ്ഞാൽ വേദുവിനെ കരച്ചിലാവും. പിന്നെ വേദുവിനെ ഇപ്പം എപ്പോഴും ഞാൻ കൂടെ വേണം എന്നൊരു ഇതാട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിക്കാലോ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, കാണാലോ നിങ്ങൾക്കും. അപ്പോൾ അതങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഞാൻ എടുത്തു കേട്ടോ. ഓരോ കടകളിൽ ഓരോ റേറ്റാണ് കേട്ടോ പറയുന്നത് മാലകൾക്ക്. ഒരു കടയിൽ അമ്പത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കടയിൽ അത് എൺപതായി, എഴുപതായി, അറുപതായി. അമ്പതിന് താഴെ ഒരു കടയിലും പറഞ്ഞില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ വീഡിയോസും എല്ലാ കടയിലും പോയി ചോദിച്ചിട്ട് ലാസ്റ്റ് അമ്പതിന്ന് വന്നിക്ക് അമ്പതിൽ തന്നെ വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞു നമുക്ക് തിരിച്ചു വരുമ്പോൾ വാങ്ങാന്ന്. അതേ മാല തന്നെയാണ്, അതൊരു വ്യത്യാസവും ഇല്ല. പക്ഷെ അവർ റേറ്റ് കൂട്ടും. പിന്നെ പൂരക്കാലത്തല്ലേ ഇവർക്കൊക്കെ കച്ചവടം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നു കേട്ടോ ഞാൻ. എനിക്കറിയില്ല പൂരക്കാലത്ത് അതല്ലാതെ അവർക്ക് കച്ചവടം ഉണ്ടാവുമോ ചോദിച്ചാൽ അറിയില്ല. ഇനിയിപ്പോൾ പൂരങ്ങളുടെ കാലമാണല്ലോ. ഫസ്റ്റ് പൂരം മലമക്കാവാണ് കേട്ടോ.
ഞങ്ങളുടെ ഏരിയയിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാ കുപ്പിവളകളൊക്കെ നല്ല ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കുപ്പിവള ഞാൻ ആന്ധ്രയിൽ നിന്ന് വാങ്ങിയ കുപ്പിവളയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് നല്ല നമ്മുടെ നാട്ടിലത്തെക്കാട്ടിലും നല്ല രസമുണ്ട് കേട്ടോ കാണാനാണെങ്കിലും, പെട്ടെന്ന് പൊട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് വെച്ചിട്ട് കമ്മൽ വാങ്ങിട്ടോ. പിന്നെ കുറേ ഉണ്ട് കേട്ടോ സാധനങ്ങൾ കാണാൻ, നമ്മൾ വാങ്ങാൻ തോന്നും. പക്ഷെ എന്താ വെച്ചാൽ പൂരപ്പറമ്പിലെ എല്ലാറ്റിനും വിലയാണ്. അതുപോലെ അതുപോലെ തന്നെ ഐസ്ക്രീമിൻ്റെ കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് അറിയില്ല. നമ്മൾ രാവിലെ വാങ്ങുമ്പോഴും ഉച്ചയ്ക്ക് വാങ്ങുമ്പോഴും രാത്രി വാങ്ങുമ്പോഴും അവർ റേറ്റ് കൂട്ടിയിട്ടാണ് ഐസ്ക്രീം കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം രാവിലെ ഒരു ഐസ്ക്രീമിന് മുപ്പതാണെങ്കിൽ അത് ഉച്ചയ്ക്ക് നാൽപ്പതാവും അമ്പതാവും രാത്രിക്ക്. അത് അവരങ്ങനെയാണ് എന്നാണ് പറയുന്നത് എല്ലാവരും. അത് റേറ്റ് കൂട്ടും. പക്ഷെ നമ്മൾ വാങ്ങാതിരിക്കുന്നുണ്ടോ? ഇല്ല, വാങ്ങുന്നുണ്ട്. ദാ ഈ മാലയാണ് കേട്ടോ ഞാൻ ബേബിക്ക് വാങ്ങിക്കൊടുത്ത്. ഒരു ബ്ലാക്ക് കളറ് ബട്ടർഫ്ലൈ പോലത്തെ എന്തോ ആണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ടൊന്നുമില്ല അവൾക്ക്, ഞാൻ വേഗം വാങ്ങിക്കൊടുക്കുക ചെയ്തിട്ട്. അപ്പം ഞാൻ മാല വാങ്ങുമ്പോൾ എൻ്റെ അമ്മയുടെ അതേ അയൽവാസിയെ കണ്ടിട്ട്, ഞങ്ങളുടെ റിലേറ്റീവാണ്. അപ്പോൾ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ കുറേ വിത്തുകളുണ്ട് കേട്ടോ. എന്ത് വേണമെങ്കിലും വിത്തുകൾ വാങ്ങാൻ പറഞ്ഞു, നമ്മളെല്ലാവരും വാങ്ങില്ല. പിന്നെ ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് പറയൂ കേട്ടോ. ആണ്ടി വന്ന ആണ്ടി വന്നു പറഞ്ഞിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് വന്നതാണ് കേട്ടോ അവർ. പിന്നെ അത് അവിടെ അച്ഛനും മോനും അവർ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് എൻ്റെ അമ്മയുടെ തറവാട്ടിക്കാണ് കേട്ടോ. അവരുടെ തറവാടൊക്കെ പൊളിച്ചിട്ട് ഇപ്പോൾ അമ്മയുടെ തറവാട്ടിലിരിക്കുന്നത് അമ്മയുടെ ഏട്ടനും ഭാര്യയും കുട്ടിയാണ്. അപ്പോൾ അവരത് പൊളിച്ചിട്ട് പുതിയ വീട് പണിയാണ് കേട്ടോ. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അകത്ത് കയറിയപ്പോൾ ചാച്ചൻ്റെ അമ്മമ്മയുടെയും ഫോട്ടോ, അതുപോലെ തന്നെ ചാച്ചൻ്റെ പോലീസ് വേഷത്തിലുള്ള ഫോട്ടോയൊക്കെ ഉണ്ട് കേട്ടോ. ചാച്ച എസ് ഐ ആയി. അവരുടെ ഫോട്ടോ കാണുമ്പോൾ എനിക്കിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. കാരണം നമ്മളെപ്പോഴും ഞാനെപ്പോഴും വെക്കേഷനായി എൻ്റെ അമ്മ വീട്ടിലേക്കാണ് പോവുക കേട്ടോ. ചാച്ചനാണെങ്കിൽ അമ്മമ്മയ്ക്കായിരുന്നു നല്ല സ്നേഹമായിരുന്നു. പിന്നെ അമ്മമ്മ മരിക്കുന്നത് വരെ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ, ഞങ്ങളുടെ അടുത്ത് തന്നെയായിരുന്നു. ചാച്ചനും എപ്പോഴും ഞങ്ങളുടെ അടുത്തേക്ക് വരും. അമ്മ തന്നെയാണ് എൻ്റെ അമ്മമ്മേനൊക്കെ നോക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതെന്താന്ന് സംഭവിച്ചാൽ കൈ നോക്കുന്ന രംഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ കുറച്ച് ക്ലിപ്പ് ഞാനിതിൽ ആഡ് ചെയ്യേ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം.
കാണും മിടുക്കത്തിയ. ദേഷ്യം പിടിച്ച ഒരാളെയും കൂട്ടാക്കൂല കേട്ടാ. അമ്മമ്മേന്റെ ശീലവും സ്വഭാവവും കിട്ടിയിട്ടുണ്ട്. നിങ്ങളച്ഛൻ പതിനെട്ട് വയസ്സ് മേപ്പോട്ട് വെച്ച് അധ്വാനം കണ്ടെത്തി നാളേക്ക് വേണ്ടി മക്കൾക്കൊരു സ്വത്തും തനൊന്നും നേടി വെച്ചിട്ട് വരാൻ മക്കൾക്ക് എന്ത് കാര്യം വിജയിപ്പിച്ചിട്ടുണ്ട്. കൂടപ്പിറപ്പുകളുള്ളവർ സ്നേഹിച്ച് നോക്കണമെന്ന്. എന്റെ പെങ്ങന്മാര് കൂടപ്പിറപ്പുകളുള്ളത് വരുന്ന ഉള്ള കഞ്ഞിയും വെള്ളം കുടിച്ച് പോകുന്നു നിന്റെ അച്ഛന് ഇഷ്ടവും താല്പര്യമാണ്. അപ്പൊ ആ സ്വഭാവം പാരമ്പര്യം മോന് കിട്ടിയിരിക്കുക. അച്ഛൻ, അമ്മ, അമ്മ, അമ്മ മൂന്ന് പേരോട് കൂടി കുടുംബത്തെ ഒത്തിരിക്കാൻ ഭാഗ്യമില്ല. നിങ്ങളെ.
കൈയൊക്കെ നോക്കി എൻ്റെ നോക്കി കേട്ടോ. പിന്നെ ഇത് എന്താ ദൃഷ്ടി ഒഴിയാ പറയില്ലേ, അതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ കൈ നോക്കുന്നതിൽ എനിക്ക് തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് സത്യമായിരുന്നു. അതെങ്ങനെയാ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കിതിൽ വിശ്വാസം ഉണ്ടോ? ഇവരുടെ ട്രിക്ക് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പൊ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഐസ്ക്രീം കുട്ടികൾക്ക് ഞാൻ വാങ്ങിക്കൊടുത്തു. പിന്നെ അതാ ഇതെന്താ വെച്ചാൽ ഒരു വരവേൽപ്പാണ് കേട്ടോ. ചെണ്ടക്കാർ മേളക്കാർ വരുന്നതിൻ്റെ വരവേൽപ്പ് വരവേൽപ്പാണ്. ഓരോരുത്തർ ഓരോ ടീമാണല്ലോ. അപ്പം അതിൻ്റെ ഒരു കൂക്കും വിളികളെ കാണട്ടോ. ഇവിടെ തന്നെ നിന്ന ഒരുവിധം പൂരങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം അടുക്കളയിൽ ഇതാ നാത്തൂന്മാരൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ബിരിയാണി ചെമ്പ് പൊട്ടിക്കുന്ന രംഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഫുഡ് ബിരിയാണി ആയിരുന്നു അവർ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത് പൊട്ടിക്കുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഫുഡ് വരാൻ. വിശന്ന് കുടൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു വേദുവിനെയും കുട്ടികൾ ബേബിക്കൊക്കെ കേട്ടോ. എല്ലാവർക്കും വിശന്നിരിക്കുകയായിരുന്നു. ഫുഡ് വന്നു, അപ്പം തന്നെ കുട്ടികൾക്കൊക്കെ വേഗം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മയും അമ്മായിമാരും വല്യമ്മയും എല്ലാവരും കൂടിയിട്ട് ഫുഡ് വിളമ്പാൻ നിൽക്കുമായിരുന്നേ. ഫുഡ് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഏത് ബിരിയാണി കിട്ടിയാലും നമ്മൾക്ക് അത് ടേസ്റ്റ് ആണല്ലോ, അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആവുമല്ലോ. പിന്നെ ബിരിയാണിയൊക്കെ നമുക്ക് ഒരു നേരം അല്ലെങ്കിൽ ആ രണ്ട് നേരം തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസത്തേക്ക് നമുക്ക് പറ്റില്ല കഴിക്കാൻ. നമുക്ക് നമ്മുടെ സാധാ ചോറും മോരും ചമ്മന്തിയും മതിയെന്ന് തോന്നും കേട്ടോ. അതെന്താന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണ്. ആ ബിരിയാണിയൊക്കെ നമ്മൾ ആ ഒരു നേരം മാത്രമേ കൂടുതൽ കഴിക്കുള്ളൂ. പിന്നെയൊക്കെ നമുക്ക് നമ്മുടെ സാധാ ചോറ് തന്നെയാണ് പിടിക്കുക. പിന്നെ ഇതാ വേദു ബിരിയാണി ആയോ എന്നൊക്കെ ചോദിച്ചിട്ട് വരികയാണ് കേട്ടോ. വന്നോ, അത് അവരൊക്കെ അതിനെയാണ് കേട്ടോ വരണത്. കാരണം അത്രയും വിശന്നിട്ടാണ് അവരിയ്ക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ആ കഴിക്കാനിരിക്കണ നേരെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഇത് വന്നു കേട്ടോ. ഇതിനെന്താന്ന് പറയാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അമ്മ പറഞ്ഞു എന്തോ ഭൂതം എന്തോ പറഞ്ഞു, എനിക്ക് കറക്റ്റ് അറിയില്ല, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനിതിൽ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. അത് എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ അതൊന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ വേദുവിന് നല്ല വിശന്നു കേട്ടോ. ഒരു മണി കഴിഞ്ഞപ്പോൾ ഞാൻ ഫുഡ് അവനെ വിളമ്പി കൊടുത്തു. അവൻ തന്നെ ഇങ്ങനത്തെ ഫുഡൊക്കെ അവൻ തന്നെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അവൻ ആരും വായ കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ അല്ലെങ്കിൽ അവൻ എപ്പോഴും ഇടയ്ക്കൊക്കെ വായ കൊടുക്കണം, വേണം ഒരു വായ കൊടുക്കാനുള്ളൊരു പൂതിയാവും. ഇങ്ങനത്തെ ഒന്നും അവന് വേണ്ട. അപ്പം ഞാനിതിൽ കുറച്ച് ക്ലിപ്പ് ഇതിൻ്റെ ആഡ് ചെയ്യാം കേട്ടോ. അതെന്താന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. പിന്നെ എന്താ ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഐസ്ക്രീം ശ്രീരാഗേട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നതാണ് കാണുന്നത്. ഇത് വേദുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ ഐസ്ക്രീം, അവൻ്റെയും കൂടി എനിക്ക് തന്നേ. ഇതെന്താന്ന് വെച്ചാൽ വിശ്വമാമയുടെ കുറേ കലാപരിപാടികളാണ് കേട്ടോ. കളിയാക്കാൻ വിശ്വമാമ കഴിഞ്ഞിട്ട് ഈ ലോകത്താരുള്ളൂ. ഭയങ്കര തൊലിക്കെട്ടിയാണ് കേട്ടോ. അത്രയും തൊലിക്കെട്ടിയാണ്. നമ്മ ചിലവർക്കൊന്നും കളിയാക്കി കഴിഞ്ഞാൽ ചിലർ കരയും അല്ലെങ്കിൽ വിഷമാവും കേട്ടോ. നമുക്ക് പിന്നെ അതൊന്നും ഒരു കുഴപ്പമില്ല, കാരണം നമുക്കത് കേട്ട് കേട്ട് മതിയാവും. പക്ഷേ പുറമെന്നുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ചിലവർക്ക് പിടിക്കില്ല കേട്ടോ. വേദുവിനെ ഭയങ്കര പേടി കേട്ടോ വിഷമാമേനെ. ലാസ്റ്റൊക്കെ ആകുമ്പോഴാണ് ഒന്ന് ഇണങ്ങിയത്, കാരണം അങ്ങനെയാണ് തൊള്ളയിടുക. അത് കാരണം ഭയങ്കര പേടിയായിരുന്നു.
പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ശ്രീരാഗേട്ടൻ ശ്രീരാഗേട്ടൻ്റെ ക്യാമറയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും പോയി. ആ നേരത്തെ വേദം ഒന്ന് കിടന്നുറങ്ങി. അവ അങ്ങനെ ഉറങ്ങാറൊന്നുമില്ല ഉച്ചയ്ക്ക്, പക്ഷെ അവ ഉറങ്ങി. ഞാൻ അവനെ കിടത്തി ഉറക്കിയൊന്നും ഇതാവണ്ടത്. പക്ഷെ ആ അഞ്ച് മിനിറ്റ് കൊണ്ട് അവ എണീറ്റു കേട്ടോ. ഞാൻ ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും അവ എണീറ്റു കേട്ടോ. പിന്നെ ശ്രീരാഗേട്ടൻ്റെ ക്യാമറയിൽ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ക്യാമറയിൽ ഫോട്ടോ എടുക്കുക പറഞ്ഞ ഒരു ഇതല്ലേ. പിന്നെ ഇതാ അമ്പലക്കുളത്തിൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. നമ്മുടെ നീലത്താമര ഷൂട്ട് ചെയ്തത് ഈ അമ്പലത്തിലാണ്. ഈ അമ്പല കുളത്തിലൊക്കെയാണ് നമ്മുടെ പൂവിട്ട് പ്രാർത്ഥിച്ച എന്താ പണം എന്താ തൃപ്പടിമേ പണം വെച്ച് പ്രാർത്ഥിച്ച അതൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ആഗ്രഹം സഫലാവും. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോഴാ കണ്ടോ വേദമൊക്കെ എണീറ്റു. ഇവർ കളിപ്പാട്ടം വാങ്ങാൻ നിൽക്കണ്ട. വീടിൻ്റെ മുന്നിൽ തന്നെ എന്തായാലും കളിപ്പാട്ടം കൊണ്ട് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അതൊരു ഹരാവേ. എന്നിട്ട് എന്തൊക്കെയോ വാങ്ങി. ഇത് സന്ധ്യയുടെ ഒരു കസിനാണ് കേട്ടോ. അപ്പോൾ അവനായിട്ട് വേദും ബേബിയൊക്കെ നന്നായിട്ട് മിങ്കിളായി കേട്ടോ. അപ്പോൾ അവ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു ഇവർക്ക് രണ്ടുപേർക്കും ചോക്കോബാർ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളെല്ലാവരും സുന്ദരികളായി റെഡി ആയിട്ടോ. നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സാരിയാണ് ഉടുത്തത്. ഞാനും സന്ധ്യയൊക്കെ റെഡി ആയിട്ട് അമ്പലത്തേക്ക് പോകാനാട്ടോ. അതാ എൻ്റെ സാരി ഇതാണ്, അമ്മയുടെ ഒരു സാരിയാണിത് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. അവളും സാരി ഉടുത്തു. പിന്നെ ദാ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെ എല്ലാവരും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ എല്ലാവരും പറയായിരുന്നു ഇത് അവിടെ തന്നെ വെക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ കേട്ടോ. പിന്നെ ഇതാ നാത്തുമാരൊക്കെ ഇതാ റെഡി ആയിട്ട് നിൽക്കായിരുന്നു. പ്രമിളമായി വന്നില്ല കേട്ടോ. പത്മ ചേച്ചിക്ക് എന്തോ കാലിനെ വയ്യാന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ പ്രമിളമായിക്ക് പൂരത്തിനോടൊന്നും അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങി. ഞങ്ങളൊരു നാല് മണി കഴിഞ്ഞപ്പോൾ നാലര അഞ്ച് മണിയായി തോന്നുന്നുണ്ട് കേട്ടോ. ആ നേരത്തൊക്കെ ഇറങ്ങി. അപ്പോൾ ഇതാ പൂരൊക്കെ അങ്ങനെ വരണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്ര തിരക്കൊന്നും ഞങ്ങൾ പോയ സമയത്ത് ഉണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ എൻ്റെ പുതിയ ഫോണാണല്ലോ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് ആണല്ലോ. അപ്പോൾ ആ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവിടെ കുറേ ചെക്കന്മാർ പറയണ്ടായിരുന്നു കേട്ടോ, എടാ നോക്കടാ ഫോണിൻ്റെ ക്ലാരിറ്റി എന്നൊക്കെ, എന്താല്ലേ നമ്മളിപ്പോൾ വലിയ ആൾക്കാരായ പോലെ. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തു കേട്ടോ. ഇനി ഞാൻ കുറേ വോയിസ് ഓവർ ഞാൻ ഇതിൽ കൊടുക്കുന്നില്ല. പൂരത്തിൻ്റെ കുറച്ച് വീഡിയോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നതാണ്, ആഡ് ചെയ്യാം കേട്ടോ. കാരണം കുറേ എനിക്ക് പറയാനൊന്നും ഇല്ല ഇതിൽ. നമുക്ക് കുറച്ച് പൂരം വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഇങ്ങനെ നൊസ്റ്റാൾജിയ അടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പൂരത്തിന് പോകുന്നത് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യേ. വിടറാ വിടുണ്ണേ. ഇതെന്താന്ന് വെച്ചാൽ കുറച്ച് നേരം ഞങ്ങൾ അവിടെ കണ്ട ശേഷം ഇവർ പോവാ പറഞ്ഞു കേട്ടോ. ഇവർക്ക് അത്ര താല്പര്യമൊന്നുമില്ല അമ്മയ്ക്കും വല്യമ്മയ്ക്കും പൂരം കാണാനൊന്നും. അപ്പോൾ വല്യമ്മ പറഞ്ഞു എന്തെങ്കിലും വാങ്ങി കൊടുക്കാം കുട്ടികൾക്ക് എന്ന് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് വേണോ ചോദിച്ചിട്ടോ. സത്യം പറഞ്ഞാൽ ഈ കളിപ്പാട്ടങ്ങളൊന്നും തോനൊന്നും വേദുവിനെ വേണമെന്നില്ല. കാരണം അതത്ര താല്പര്യമില്ല. ഇത് വേണ്ട, ഇതിൻ്റെ എത്ര നൂറ് രൂപയാണ് പറഞ്ഞിട്ട് ഒന്നിന് രണ്ടെണ്ണം വാങ്ങാന്ന് വല്യമ്മയുടെ പേരക്കുട്ടിക്കും വാങ്ങാൻ വാങ്ങാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താ വിചാരിച്ചാൽ ഇതൊക്കെ വെറുതെ വാങ്ങണ, കാരണം കുട്ടികളുടെ കൈ കിട്ടിയത് കഷ്ണമാവും. അപ്പോൾ വേദു പറഞ്ഞു അവനെ പി പി മതി പറഞ്ഞിട്ട് ഇരുപത് രൂപ ഉള്ളൂ പി പിക്ക്. അവന് പിന്നെ ചെറുത് മതി പറഞ്ഞിട്ടോ. അപ്പം എന്നാൽ രണ്ട് പി പി വാങ്ങിട്ടോ. പി പി കണ്ടപ്പോൾ അവൻ പറഞ്ഞു ഇതെന്താ വെച്ചാൽ വില കുറച്ച് തരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. രണ്ടെണ്ണത്തിനും കൂടിയിട്ട് നൂറ്റമ്പതിന് തരുമോ ചോദിച്ചപ്പോൾ അതും തരില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പി പി വേണം പറഞ്ഞിട്ട് പി പി വാങ്ങിക്കൊടുത്തു. അത് ഊതിയിട്ട് ആ എന്നാൽ അത് മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. നോക്കുമ്പോൾ അപ്പണ്ടതാ സ്പൈഡർമാൻ്റെ ഫോൺ കണ്ടു അവിടെ. അപ്പം അത് മതിയെന്ന് അത് വാങ്ങിക്കൊടുത്തു. അതിന് അമ്പത് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പി പി അവനെ വേണ്ട പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ട് അവർ പോയിട്ടോ. അമ്മയും വല്യമ്മയും പോയി. ഞാനും വീണ്ടും അവിടെ നിന്ന് വേദുവിനെ ഇട്ടിട്ടോ കുറച്ച് നേരം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേദുവിൻ്റെ സ്വഭാവം മാറി തുടങ്ങി. അവനെ വയ്യാന്നായിട്ടോ. അപ്പം ഞാൻ അവനെ കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. അപ്പോൾ ശ്രീരാഗേട്ടൻ്റെ ക്യാമറയിൽ കുറച്ച് ഫോട്ടോസ് വേദുവിൻ്റെയും ബേബിയുടെ ഒക്കെ എടുത്തു കൊടുത്തു കേട്ടോ. എൻ്റെ സാരി ഇട്ടിട്ടൊന്ന് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല കേട്ടോ. കാരണം എല്ലാവരും നമ്മളെ നോക്കുമ്പോൾ അത് പറ്റിയില്ല. നോക്കടാ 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 ബേബിയെ, വേദുവിന്റെ കൈ പിടിക്കുക. പിന്നെ ഞാൻ വേദുവിനെ വീട്ടിലാക്കിയിട്ട് ഞാനും സന്ധ്യയും കൂടി വന്നു. അപ്പോൾ ഇവരിവിടെ എന്തൊക്കെയോ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും ശ്രീരാഗേട്ടൻ വാങ്ങി തന്നു മുട്ട ബജി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. അത് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പൂരപ്പറമ്പിക്ക് പോയി. ബേബീനെയും സവിതമായനെയും കാണാനേ ഉണ്ടായിരുന്നില്ല. അവർ പൂരൊക്കെ അടിപൊളിയായിട്ട് കണ്ടിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ഞങ്ങൾ വീണ്ടും ദാ ഈ നേരത്തൊക്കെ പൂരപ്പറമ്പിക്ക് പോവാൻ നല്ല രസമല്ലേ, നല്ല ഒരു വൈബാണ് കേട്ടോ.
പിന്നെ അതാ പൂരം കഴിഞ്ഞ് വേഷങ്ങളൊക്കെ തിരിച്ചു പോകുന്നതാണ് കേട്ടോ കാണുന്നത്. ആ സമയത്ത് വീഡിയോ എടുത്തതാണ് ഞാൻ. അങ്ങനെ ഇക്കൊല്ലത്തെ പൂരം കഴിഞ്ഞു. അപ്പോൾ അവരൊക്കെ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ചിരിയൊക്കെ പാസ് ചെയ്തേ. അതാ വീട്ടിലെത്തിയപ്പോൾ വേദു എന്നെ കാത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വേദുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അമ്മ ഐസ്ക്രീം വാങ്ങാൻ പോയിട്ടോ. എന്താ വെച്ചാൽ പൂരമായി കഴിഞ്ഞാൽ ഐസ്ക്രീം കഴിക്കുന്നതിന് ഒരു ലിമിറ്റെങ്കിലും വേണ്ടേ? നന്നായി കഴിച്ചിട്ടുണ്ട് കേട്ടോ രണ്ടാളും. അതിന് ഉള്ളത് ബേബിക്ക് കിട്ടി. അങ്ങനെ അവന് അവൾക്ക് വയറിന് സുഖമില്ലാതെയായി ഐസ്ക്രീമും ഇതൊക്കെ കഴിച്ചിട്ട്. വേദു പിന്നെ അത്ര അങ്ങോട്ട് ഓവറായിട്ട് കഴിച്ചില്ല കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ രാത്രി നേരത്തെ അവിടെയൊക്കെ ഒന്ന് നിന്നു. അപ്പോൾ ഇവരൊക്കെ ഇതാ പോവുക കേട്ടോ വീട്ടിലേക്ക്, വല്യമ്മയും അവരൊക്കെ പോവുകയാണ്. ഞങ്ങളിതാ ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വെറുതെ നോക്കി. അവിടുന്ന് രണ്ട് കളിപ്പാട്ടമൊക്കെ വാങ്ങി. അപ്പോൾ ഗൂഗിൾ പേ ഒന്നും വർക്ക് ചെയ്യില്ല കേട്ടോ പിന്നെ വൈകുന്നേരം ആയപ്പോൾ. പിന്നെ ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാന്നുള്ളൊരു പ്ലാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അതാ കണ്ട പൂരമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ പോവുകയാണേ. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ പൂരങ്ങൾ രാത്രിയൊക്കെ കൂടിയിട്ട് ഇതായിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം നല്ലൊരു പൂരമായിരുന്നു കേട്ടോ മലമക്കാവ് പൂരം. കുറേ വർഷത്തിന് ശേഷം കാണുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ അതാ ഓരോരുത്തരും ഇങ്ങനെ പൂരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നു, കളിപ്പാട്ടങ്ങൾ വാങ്ങുന്നു, അങ്ങനെ കേട്ടതാ പോവുകയാണ് കേട്ടോ. ഞങ്ങളും അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. നല്ലൊരു ദിവസമായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് പൂരം ഇഷ്ടമായാൽ പറയൂ.